നമസ്കാരം. വയനാട് മാനന്തവാടിയിൽ ഇന്ന് ഒരു റേഡിയോ കോളർ വെച്ച ഒരു ആന പരിഭ്രാന്തി സൃ- സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ പെട്ടെന്നായിരുന്നു ഒരു വീട്ടിലോട്ട് എരച്ചു കയറിയിട്ട് അവിടുത്തുള്ള ആ, ആൾക്കാരിനെ മൊത്തം ഓട്ടിച്ചിട്ട് ഒരാള് ആ ഒരു മതിൽ ചാടി രക്ഷപ്പെടാൻ വേണ്ടി മതിൽ ചാടി ഒരു വീടിനകത്തോട്ട് കയറി. ആ വീടിന്റെ ഗേറ്റ് അടക്കം പൊളിച്ച് മതിലടക്കം പൊളിച്ച് അകത്തോട്ട് കയറിയിട്ട് ആ ഒരു ആളിനെ ചവിട്ടിക്കൊല്ലുന്ന ആ ഒരു വീഡിയോ ഇതെവിടെ വെക്കാം.
ഇന്ന് ഈ ആന ജനവാസ മേഖലയിൽ ഇറങ്ങി എന്നുള്ളൊരു വിവരം വനം വകുപ്പിന് ലഭി ലഭിക്കുന്നത്. പുലർച്ചെ നാലരയോടു കൂടിയ സമയത്താണ് ആദ്യം ആനയുടെ സാന്നിധ്യം ജനവാസ മേഖലയിൽ സ്ഥിരീകരിക്കുന്നത്. ആ സമയത്ത് കൊയിലേരി താന്നിക്കൽ പരിസരങ്ങളിലായിരുന്നു ആനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. സമീപത്തെ കൂടൽക്കടവ് ഭാഗത്ത് നിന്ന് വന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണ് എന്നുള്ള വിവരവും ആദ്യം വന്നു. നേരത്തെ തന്നെ വനംവകുപ്പ് പറഞ്ഞിരുന്നു, കർണാടക പിടികൂല്ലെങ്കിൽ കർണാടകം റേഡിയോ കോളർ ഘടിപ്പിച്ച മറ്റൊരാനയുടെ സാന്നിധ്യം കൂടെ വയനാടൻ കാടുകളിലുണ്ട്. ജനുവരി അഞ്ചിന് മുത്തങ്ങ ഭാഗത്ത് വെച്ച് ഈ ആനയുടെ സിഗ്നൽ കിട്ടിയിരുന്നു, കണ്ടിരുന്നു. അന്ന് തന്നെ ഉൾവനത്തിലേക്ക് തുരത്തിയിരുന്നു എന്ന് വൈൽഡ് ലൈഫ് വാർഡൻ തന്നെ അറിയിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം ഇന്ന് പുലർച്ചെയാണ് വീണ്ടും ജനവാസ മേഖലയിൽ ഈ ആനയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ആന രണ്ടിടത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, താന്നിക്കൽ ഭാഗത്ത് നിന്ന് കാട്ടാന ഒണ്ടയങ്ങാടി അൻപത്തിനാല് ഭാഗത്തേക്കാണ് നീങ്ങിയത്. ആ പോകുന്ന വഴിയിൽ ഒരു വീടിന്റെ മതില് തകർത്തു എന്നുള്ള വിവരമുണ്ട്. മറ്റൊരാളെ ആക്രമിച്ചു
ആ വീട്ടിലെ സി സി ടി വി ദൃശ്യമാണ്. ഇപ്പോഴും ആ റേഡിയോ കോളർ വെച്ച് കർണാടകയിൽ നിന്ന് വന്ന ആനയാണ്. ഇപ്പോഴും ഒരു മനുഷ്യ ജീവന് ഒരു പുല്ല് വില കൽപ്പിക്കാത്ത തരത്തിലുള്ള ഓരോരുത്തരുടെ പെരുമാറ്റം. തണ്ണീർ കൊമ്പൻ അന്ന് ഇവര് മയക്കുവെടി വെച്ചിട്ട് അതിന് ക- കർണാടക സർക്കാരിന് കൈമാറിയിട്ട് അവിടെ എത്തുമ്പോഴേക്കും ആന ചെരിഞ്ഞു. ആന ചെരിഞ്ഞതിൽ മൊത്തത്തിൽ മനം തോന്നിട്ട് തണ്ണീർ കൊമ്പനെ കണ്ണീർ കൊമ്പനാക്കിയ ആൾക്കാർ വരെ നിലവിൽ ഇപ്പൊ ദേ ഇന്ത്യ എന്ന മഹാരാജ്യത്തിലുണ്ട്. പട്ടിനെ കൊന്നാലും പൂച്ചനെ കൊന്നാലും അല്ലെങ്കിൽ ഇതുപോലെ ആന മരിച്ചാലും ഇവർക്ക് ഈ പൊള്ളുന്നത് അല്ലെങ്കിൽ ഇവർക്ക് അടി പടലം ഒരുമാതിരി ഇളകുന്നത് എന്തുകൊണ്ട് ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടുമ്പോൾ ഇവരാ ഒരു അവരുടെ അടുത്തുള്ള സ്നേഹം ഒരു മനുഷ്യജീവന് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാ ജീവനും ഒരുപോലെയാണെന്നല്ലേ പറയുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യന്റെ ഒരു വില അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ ഈ ഒരു മൃഗത്തിനെ കൊണ്ട് മനുഷ്യന്മാര് മരിച്ചു എന്ന് പറയുമ്പോൾ ഈ കൊമ്പത്തുള്ളവരൊക്കെ ഈ മൃഗങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് വിട്ടിട്ട് മനുഷ്യനെ സപ്പോർട്ട് ചെയ്തത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യമാണ്. ഒരു പന്നി കുത്തി ഒരാൾ മരിച്ചു, സപ്പോർട്ട് ചെയ്തിട്ട് ഒരു പന്നിനെ നാട്ടുകാരെ കൂട്ടിയിട്ട് വെടിവെച്ച് കൊന്നു. കേസ് വരുന്നത് പന്നിനെ എന്തുകൊണ്ട് കൊന്നു എന്ന് പറഞ്ഞിട്ടാണ് കേസ് വരുന്നത്. അതല്ലാതെ ഈ മനുഷ്യനെ കൊന്ന സാധനത്തിനെ അല്ലെങ്കിൽ ഭീഷണി മനുഷ്യന് ഭീഷണിയായി നിൽക്കുന്ന സാധനത്തിനെ കൊന്നു എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ അതൊന്നും വിലപ്പോവില്ല. എന്തിന് ഈ മൃഗത്തിനെ നിങ്ങൾ കൊന്നു എന്ന് ഉള്ള- എന്നുള്ളതാണ് അവിടുത്തെ ചോദ്യം വരുന്നത്. വല്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം മേനകാ ഗാന്ധി അറിയാലോ, മൃഗങ്ങൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചാടി വീഴുന്ന മേനകാ ഗാന്ധി ഇപ്പൊ ഒരു മനുഷ്യനെ കൊന്നിട്ടും അല്ലെങ്കിൽ അതിന് മുമ്പ് കടുവ പിടിച്ചിട്ട് ഒരു കർഷകൻ മരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു യുവാവ്. ആ സമയത്തൊക്കെ ഇവരുടെ നാക്കെവിടെയാണ്?
ഇവര് പറയും അവരുടെ സ്ഥലത്ത് നിങ്ങൾ വീട് വെച്ചിട്ടല്ലേ, കയ്യേറിയിട്ടല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇവര് പറഞ്ഞ് പറയും. അവരുടെ സ്ഥലമാണ്, നമ്മൾ അവിടെ പോയിട്ട് ഇതൊക്കെയാണെന്നുള്ളതൊക്കെ എല്ലാം ശരി തന്നെ. ഒരു കാലത്തെടുത്ത് നോക്കുമ്പോ ഈ പറയുന്ന ഈ ഒരു മൃഗസ്നേഹി താമസിച്ച് താമസിച്ചിരുന്ന സ്ഥലത്തും കാട് തന്നെയായിരുന്നു. പിന്നെ കാട്ടിന്റെ ഉള്ളിലൊന്നും അല്ല പോയി വീട് വീട് വെച്ചിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം തന്നെ അവർ കടുവ പിടിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു വയനാട്ടിൽ. അവൻ കൃഷി സ്ഥലത്തൂടെ പോവായിരുന്നു, അവര് കൃഷി സ്ഥലത്തൂടെ പോവായിരുന്നു. ഇപ്പൊ ഇന്നുണ്ടായിരുന്ന ഈ ഒരു ആനയുടെ ആക്രമണം പോലും വീട്ടിനകത്തോട്ട് കയറിയിട്ടാണ്. വീട്ടിനകത്തോട്ട് അല്ലാതെ ഇവര് പോണ വഴി കൂടെ പോയിട്ട് അവിടെ ആനകളുടെ വഴിത്താരയിൽ പോയിട്ട് വീട് വെച്ചവരല്ല, ആ പോകുന്ന വഴിയിൽ വീട് വെച്ചവരാണ്. ഓക്കെ, സംഭവിച്ചു, ആന പോണ വഴിയിൽ വീട് വെച്ചാൽ തകർത്തു പോയി എന്നുള്ള കാര്യത്തിൽ പറയാം നിങ്ങൾക്ക്. ഇതൊരു വീട് അതിക്രമിച്ച് കയറി. പിന്നെ റേഡിയോ കോളർ വെച്ചത്, റേഡിയോ കോളർ വെച്ച ആനയാണ് കേരളത്തിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ആ സമയത്ത് ഈ കർണാടക സർക്കാർ അല്ലെങ്കിൽ കർണാടക ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് അതിന്റെ ആൾക്കാർ അട്ടം നോക്കിയിരിക്കണമെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇവന്മാർക്ക് എന്താ ജോലി? റേഡിയോ കോളർ വെച്ചൊരു ആന അല്ലെങ്കിൽ റേഡിയോ കോളർ വെക്കേണ്ട സാഹചര്യം, അല്ലെങ്കിൽ റേഡിയോ കോളർ എന്തിനാണ് വെച്ചത്? ആ ആന ഒരു അപകടകാരിയായിട്ടുള്ള ഒരു ആനയായത് കൊണ്ട് മാത്രമല്ലേ വെക്കുന്നത്. അങ്ങനെ വെക്കുന്ന സമയത്ത് ആ ആനന്റെ ഓരോരോ മൂവ്മെന്റും കാര്യങ്ങളും അറിയേണ്ട ബാധ്യസ്ഥ, അല്ലെങ്കിൽ അത് ഏത് ഭാഗത്തോട്ടാണ് മൂവ് ചെയ്യുന്നത്, കേരള കേരളത്തിന്റെ ആ സൈഡിലോട്ട് മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിക്കാനുള്ള ഒരു ബാധ്യത ഈ കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനില്ലേ? അവരുടെ അനാസ്ഥയല്ലേ? അതൊന്നും അവർ കാണുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം തണ്ണീർക്കൊമ്പൻ മരിച്ച സമയത്ത് എല്ലാവരും കൂടി നിന്നിട്ട് തണ്ണീർക്കൊമ്പന്റെ അടുത്തുനിന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് അതിനെ ഇട്ടിട്ട് ചൊറിഞ്ഞുകൊണ്ടിരുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ആന ഇവിടെ ഇവിടേക്ക് വരാനുണ്ടായ കാരണം, അല്ലെങ്കിൽ ആ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ റേഡിയോ കോളറിലുള്ള സിഗ്നല് നോക്കാൻ ഇരുന്നവൻ അവിടെ എന്ത് പബ്ജി കളിച്ചോണ്ടിരുന്നോന്നാണ് എന്റെ ചോദ്യം. കേരള അതിർത്തിയിലോട്ട് വരുന്ന സമയത്ത് ഇൻഫോം ചെയ്യേണ്ട ഒരു സമാന ഒരു മര്യാദയില്ലേ? മൃഗങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് നൂറ് പാർട്ടികളും നൂറ് കാര്യങ്ങളെല്ലാം നിലവിലുണ്ട്. എന്തുകൊണ്ട് ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അതില്ല? മനുഷ്യന് മനുഷ്യന്മാർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനുഷ്യന്മാർ തന്നെ പ്രതികരിക്കാനുള്ളൂ. പക്ഷെ മൃഗങ്ങൾക്ക് അങ്ങനെയല്ല. എല്ലാ തരത്തിലുള്ള ആൾക്കാരുമാണ് ആ മൃഗങ്ങൾക്ക് എന്തെങ്കിലും ആയി വരണ്ട പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിട്ട് വരുന്നത്. വല്ലാത്തൊരു അനുഭവമാണ്. ഇതൊരു കർഷകൻ, ഒരു ഒരു കുടുംബത്തിന്റെ ഒരു ഒരു നെടുന്തൂണാണ് ഇപ്പോ ഈ ഒരു മരണമടഞ്ഞിരിക്കുന്നത് ഈ ഒരു ആനയുടെ ആക്രമണത്തിൽ. അതിന് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം റെസ്പോൺസിബിലിറ്റി ഉള്ളത് കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനാണ്. അവരൊരു കൊടുത്ത് അവര് അല്ലെങ്കിൽ അവരൊരു ഇൻഫോർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. അപ്പൊ തന്നെ കേരള സർക്കാർ ഫോറസ്റ്റ് ഫോറസ്റ്റ് ഓഫീസും അതിൻ്റെതായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ട് ആൾക്കാരനെ അലേർട്ടാക്കും. അല്ലാത്ത പക്ഷം ഒരാൾ കടയിൽ പോകുന്ന ആന ഇറങ്ങി വരുന്നു, എങ്ങനെ അറിയുന്നത് ആക്രമിച്ചു കഴിഞ്ഞാൽ? അതുകൊണ്ട് അവരുടെ ഭാഗത്ത് വന്നത് തന്നെയാണ്. ഇപ്പോഴൊന്നും ഈ മേനകാ ഗാന്ധിക്കും ഇതിന്റെ മൃഗസംരക്ഷണ ആനപ്രേമികൾക്കൊന്നും പറയാനില്ലേ? ഒരാളുടെ ജീവനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്, ഒരു കുടുംബത്തിന്റെ ഒരു നെടുന്തൂണ് ഗ്രഹനാഥനെ.
അവരോട് ആര് പോയി മറുപടി പറയുന്നത്? ചുമ്മാ കിടന്നിട്ട് ഓരോന്നോരോന്ന് അടിച്ചു വിടുകയാണ്. മൃഗം അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. മൃഗങ്ങളിൽ കൊണ്ട് മനുഷ്യന്മാർ എത്ര മരിച്ചു പോകുന്നുണ്ട്. അതിനൊക്കെ ആര് സംസാരിക്കാനുള്ളത്? ഇവിടെ ഒരാളും സംസാരിക്കാനില്ല. മൃഗങ്ങൾക്ക് വേണ്ടി കൊടി പിടിക്കാൻ നൂറ് പേര്. ആനക്കൊമ്പ് അരിക്കൊമ്പൻ ഫാൻസ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നിലവിലിറക്കി. അരിക്കൊമ്പൻ നല്ലൊരാളാണെന്നാണ് പറയുന്നത്. അപകടകാരിയായിട്ടുള്ള ആനയാണ്. അതിന് വരെ ഫാൻസ് പറഞ്ഞിട്ട് ഉള്ളൊരു പരിപാടി. നിങ്ങൾ ആലോചിക്കണം, അവരുടെ ആവാസ വ്യവസ്ഥയിൽ ഇടിച്ചു കയറിയിട്ടൊന്നുമല്ല ഈ പറഞ്ഞ ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ടൗണിലോട്ട് ഇറങ്ങി വന്നിട്ടാണ് ഒരു വീട് തകർത്ത് ഉള്ളിലോട്ട് കയറി ഒരാളിനെ ചവിട്ടി അയാൾ രക്ഷപ്പെടാൻ വേണ്ടി, ജീവൻ രക്ഷപ്പെടാൻ മതിൽ ചാടി വീണ് വീണതാണ്. ഓടി ഓടിപ്പോകാനുള്ള ഒരു അവസ്ഥ പോലും, ഒരു ഇത് സിറ്റുവേഷൻ പോലും ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടില്ല. അല്ലാത്ത പക്ഷം പറയാം, നമ്മൾ കാട്ടിലോട്ട് അതിക്രമിച്ച് കയറി അവരെ ശല്യപ്പെടുത്തിയതിൽ മൂലം അപകടങ്ങൾ ഉണ്ടായതിൽ നമ്മൾ പറയാം ഇതിങ്ങനെയല്ല അങ്ങനെയല്ല എന്നുള്ളത്. ഇതെന്താ പറയാനുള്ളത്? എന്തായാലും തികച്ചും ഒരു മോശമായിട്ടുള്ള, തികച്ചും ഒരു ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ന്യൂസാണ് ഇപ്പം രാവിലെ കേട്ടത്. ഭയങ്കര രീതിയിലുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന ന്യൂസാണ് കേട്ടത്. അതും നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും കർണാടക ഡിപ്പാർട്ട്മെന്റിന്റെ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്ത് വന്ന ഒരു അനാസ്ഥ തന്നെയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ അവിടെ നിരോധനാജ്ഞയും കാര്യങ്ങളെല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും കുറെ ഇനിയിപ്പോ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് പോയ ആളാണ്. അവിടെയുള്ളവർ പറയുന്നത് ഇനി ഒരു അഞ്ചു കൊല്ലം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പൊ നടക്കുന്ന വഴിയിൽ വരെ ആനയും പുലിയും എല്ലാം വരും. കാരണം അവരുടെ എണ്ണം കൂടി കർണാടകയിൽ നിന്ന് വരെ ഇവിടേക്ക് ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിത്തുടങ്ങി. കാരണം കർണാടകയിലെ ബന്ദിപ്പൂര്, മസനഗുഡി, ഈ തമിഴ്നാടും കർണാടകന്റെയും മൊത്തം ഫോറസ്റ്റ് ഏരിയ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ വയനാട് നിന്നാണ്. അല്ലെങ്കിൽ അവന്റെ ഫോറസ്റ്റ് അവസാനിക്കുന്നത് വയനാട് നിന്നാണ്. ഈ മൃഗങ്ങളെല്ലാം പരസ്പരം കാടോട് കാടായിട്ട് ബന്ധിപ്പിച്ച് കിടക്കുമ്പോൾ ഇത് മൊത്തത്തിൽ സ്പ്രെഡായി കിടക്കും. കാരണം ബന്ദിപ്പൂരിന്റെ എത്രയോ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ടൗൺ വരുന്നത്. പക്ഷെ വയനാട് പോലെയുള്ള സ്ഥലങ്ങൾ അങ്ങനെയല്ല. അതാണൊരവസ്ഥ. എന്തായാലും ഇതിനൊരു ഇത് കാണണം. എന്നാലും കർണാടക സർക്കാർ സർക്കാരിന്റെ അടുത്ത് വന്ന ഏറ്റവും വലിയ ഗുരുതര വീഴ്ചയാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്.